അതുല്യയുടെ ഭർത്താവ് സതീഷ് ഇപ്പോൾ മാധ്യമങ്ങളെ
കഴിഞ്ഞ ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് പ്രാവശ്യം പല വർഷം ഉണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി. കൂടെ എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതിലെ ഭയങ്കര പ്രശ്നമാണ്. ഞാനും അത് തന്നെയാണ്. അപ്പൊ ഞാൻ ഒരാളെ മിണ്ടുന്ന അല്ലെങ്കിൽ ഞാൻ കൂട്ടുകാരോട് പോകുന്നതോ പുറത്ത് പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സും കൂടെ പോയി ഒന്നും അതിലേക്ക് ഇഷ്ടമല്ല.
എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല, ഇത്രയൊക്കെ കാണിച്ചിട്ട്.
ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഡോർ ഓപ്പൺ ആയിരുന്നു. ഇവിടുത്തെ ഡോർ ഓപ്പൺ ആണ്. അവൾ ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ആയിരുന്നു. പക്ഷെ വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്ന വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു. പ്രഗ്നന്റ് ആയിരുന്നു, 3 months pregnant ആയിരുന്നു. അവൾ നാട്ടിലോട്ട് പോയി. എന്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോൾ അറിയിച്ചത്.
വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ഒരാഴ്ച മുൻപ് മരിച്ചതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതേ രീതിയിലുള്ളൊരു മരണം വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. അതുല്യ എന്ന് പറയുന്ന കുട്ടി Sharjah യിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിലെ ഏറ്റവും വലിയ കുറ്റവാളി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഭർത്താവ് തന്നെയാണ്. അപ്പോൾ ഇതും സെയിം അതേ പാറ്റേണിലുള്ള ഒരു മരണം തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാരും സുഹൃത്തുക്കളും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് പഠിക്കുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ ഒരു കേസിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനും ആ ഒരു വയസ്സിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ എന്റെയൊക്കെ ഏജുള്ളൊരു പെൺകുട്ടിയാണ് മരിച്ചേക്കുന്നത്. അപ്പം നമുക്കറിയാം ഏകദേശം എന്തായിരിക്കും അവരുടെ മാതാപിതാക്കളും കാര്യങ്ങളും നമ്മുടെ സൊസൈറ്റിയും ഏകദേശം എന്തായിരിക്കും അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് ഭർത്താവിന്റെ ക്രൂര പീഡനങ്ങൾ ഏറ്റിട്ടും അഡ്ജസ്റ്റ് ചെയ്യൂ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും അവിടെ നിന്നും കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളും നടത്താതിരിക്കുകയും പിന്നീട് അവർ മരിച്ച ശേഷം അലമുറയിട്ട് കരയുകയും ചെയ്തിട്ട് ഒരാൾക്കും അങ്ങനെ ചെയ്തതുകൊണ്ട് ഇവിടെ നീതി കിട്ടത്തില്ല. കറക്റ്റ് ടൈമിന് വേണ്ടതുപോലെയുള്ള കാര്യങ്ങൾ ആ കുട്ടി വന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ആ കുട്ടികൾ വന്നിട്ട് പറഞ്ഞിട്ടും ഈ രണ്ട് കേസിലും അവരാരും വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ല. ഈ അതുല്യ എന്ന് പറയുന്ന കുട്ടിയുടെ കേസിൽ സുഹൃത്തുക്കളോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നതിന്റെ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും അവര് എങ്ങനെയെങ്കിലും ഓക്കെ ആക്കാനും അവരെ ഓക്കെ ആക്കാൻ നോക്കുന്നതും ഓക്കെ, പക്ഷെ അതിൻ്റെ അകത്തുനിന്ന് പുറത്തു വരാനും അവരെ രക്ഷിക്കാനുള്ള വഴികളല്ലേ നോക്കേണ്ടത്. പക്ഷെ അതൊന്നും ആരും ചെയ്തില്ല. കുട്ടി മരിച്ച ശേഷം കരയാനും തെളിവുകൾ പുറത്തു വിട്ടിട്ടും കാര്യമില്ല. അപ്പൊ ഇതില് ഈ അതുല്യ എന്ന് പറയുന്ന കുട്ടിയുടെ കേസിൽ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റിട്ടാണ് ആ കുട്ടി മരിച്ചേക്കുന്നത്. അതില് ആത്മഹത്യ എന്നുള്ള രീതിയിലാണ് ആ കുട്ടീനെ കണ്ടതെങ്കിൽ പോലും പക്ഷെ ആ കുട്ടീനെ കൊന്നതാണോ എന്നുള്ള രീതിയിൽ പോലുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പൊ ചെന്നെത്തിക്കുന്നത്. ആ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് ഉപദ്രവിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടാലും നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ആ കുട്ടി അന്ന് എടുത്തു വെച്ചത് കൊണ്ട് കാണാനിടയായി. കാരണം ആ ഭർത്താവിന്റെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ആ ഭർത്താവും ഇപ്പം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിട്ട് നന്നായിട്ട് അഭിനയിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിലേക്കൊക്കെ വരാം. അപ്പോൾ ആദ്യം തന്നെ അതുല്യ എന്താണ് അവരുടെ കൂട്ടുകാരുമായിട്ട് സംഭാഷണത്തിൽ പറഞ്ഞേക്കുന്നത് കോൾ ചെയ്ത സമയത്ത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
അതിനുശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല നേരത്തെ മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ അമ്മ ഞാൻ പുതപ്പ് കൂടിയാ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. ഞാൻ ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നത്. എനിക്ക് വയ്യാടി, എന്നെ വയ്യ, ഞാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളെ തന്നെ അയാളെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല.
ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ അതുല്യ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് സുഹൃത്തിനോട്, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, അമ്മയോട് സംസാരിച്ച് തന്നെ പുതപ്പിന്റെ ഉള്ളിൽ മൂടി നിന്നിട്ട് ഫോൺ വിളിച്ചിട്ടാണ്. കാരണം അവിടെ നിന്നിട്ട് അമ്മേനോടോ സുഹൃത്തുക്കളോടോ സംസാരിക്കാനോ ഒന്നിനും ഈ വ്യക്തി വിടത്തില്ല എന്ന് പറയുന്നുണ്ട്. ഈ കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിച്ച് വെക്കാൻ പറയുന്നത്, ഇതേ വ്യക്തി വന്നിട്ട്, ഈ ഭർത്താവ് വന്നിട്ട് പ്രതികരിക്കുന്ന സമയത്ത് എന്താണോ അതുല്യ നമ്മളോട് പറഞ്ഞത്, പറയാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എന്താണോ തെളിവുകളായിട്ട് നമുക്കിപ്പോ കിട്ടിയിട്ടുള്ളത്, അതേ കാര്യം അത് നേരെ തിരിച്ചിട്ടാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുൻപ് സുഹൃത്തുക്കളുടെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളും സുഹൃത്തുക്കൾ ഇതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് സുഹൃത്തുക്കളുമായിട്ട് എന്തൊക്കെയാണ് അതുല്യ നേരിട്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാനും അവളും കൂടെ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ട്. ഈ സതീഷ് ജോലിക്ക് പൊക്കി കഴിയുമ്പോഴേ ഇവിടെ നമ്മളെ വിളിക്കത്തുള്ളൂ. വിളിക്കുന്ന സമയങ്ങളിലൊക്കെ പറയുന്നത്, ഈ ആളും വെള്ളം മദ്യപിച്ചിട്ട് വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തടി ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി.
അപ്പോ ഇതിൻ്റെ അകത്ത് തന്നെ വ്യക്തമായിട്ട് ആള് ഭയങ്കര കംപ്ലീറ്റ് ആയിട്ടുള്ള ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി ഇങ്ങനെ വന്നിട്ട് ഉപദ്രവിക്കുന്നു, എന്തൊക്കെ സൈക്കോ എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള ദൃശ്യങ്ങളാണ് നമ്മുടെ മുൻപിലേക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി വന്നിട്ടുള്ളത്. നമ്മൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. അത്രയധികം സൈക്കോ ആയ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ പെരുമാറാൻ സാധിക്കുകയുള്ളൂ. കാരണം ഞാനിത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതേ വ്യക്തി വന്നിട്ട് ഇപ്പം ഈ അതുല്യ മരിച്ചതിന് ശേഷം, അതുല്യയുടെ മരണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങളൊക്കെ പരന്നതിന് ശേഷവും അവിടെ മാധ്യമങ്ങൾക്ക് കുറെ ഇന്റർവ്യൂ പോലെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അതില് എന്താണോ അതുല്യ പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ നമുക്ക് കേട്ടാ മനസ്സിലാവും അതുല്യേനെ എന്താണോ ഈ വ്യക്തി ചെയ്തത്. അതായത് അതുല്യ ഒരിക്കലും ഫോൺ വിളിക്കാനോ ആരുമായിട്ട് സംസാരിക്കാനോ ഒന്നും അതുല്യനെ വിടില്ലായിരുന്നു. എന്നിട്ട് ഈ വ്യക്തി ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നത് അതുല്യ ഇവരെ ഒന്നിനും വിടില്ലായിരുന്നു എന്ന്. എന്തോ ഭാഗ്യത്തിനാണ് അതുല്യ ഈ തെളിവുകളൊക്കെ എടുത്തു വെച്ചതെന്നേ ഞാൻ പറയും. അല്ലെങ്കിൽ ഈ സൊസൈറ്റിയും സിസ്റ്റവും ചിലപ്പോൾ അതുല്യനെ തള്ളിപ്പറയുന്നൊരവസ്ഥ തന്നെ. പക്ഷെ ഇതിന് പിന്നില് ഇതൊരു ആത്മഹത്യയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു ഉറപ്പുമില്ല. കാരണം ഈ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഭർത്താവ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇപ്പൊ വന്നിട്ട് പറയുന്നത് ഇതിലെന്തോ ദുരൂഹതയുണ്ട്, അന്വേഷിക്കണം എന്നുള്ളതാണ്. സാധാരണ കുറ്റവാളികൾ കുറ്റം ചെയ്ത ആൾക്കാരൊക്കെ ഈ രീതിയിലാണ് പറയാറ്. അതായത് കൊന്നിട്ടുള്ളവരൊരിക്കലും ഞാൻ കൊന്നു എന്ന് പറയില്ല. ആദ്യം തന്നെ ഞാൻ സാക്ഷിയാകാനോ അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് കേസുകളുണ്ട്. നമുക്ക് ഈ കേസ് പൂർണ്ണമായിട്ടും അവിടെ ഷാർജയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവിടെയുള്ള പോലീസുകാരും ഏറ്റെടുത്ത് അന്വേഷിച്ചാൽ മാത്രമേ അവിടെ കംപ്ലൈന്റ് കൊടുത്ത് ആ രീതിയിലുള്ള അന്വേഷണം പോയാൽ ഇവിടുത്തെ ശിക്ഷ ആയിരിക്കില്ല അവിടെ. അത് ആ രീതിയിൽ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്നാലേ നല്ല രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഇവിടുത്തെ ശിക്ഷ അല്ലല്ലോ അവിടെ. അവിടെയാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ശിക്ഷ കിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെയുള്ള അവന്മാരൊക്കെ നല്ല രീതിയിലുള്ള ശിക്ഷ അർഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഭർത്താവ് എന്ന് പറയുന്നവന്റെ ഇന്റർവ്യൂ അതുകൂടി നമുക്കൊന്ന് കാണാം, മാധ്യമങ്ങളോട് പറയുന്നത്.
അതുല്യയുടെ ഭർത്താവ് സതീഷ് ഇപ്പോൾ മാധ്യമ
കഴിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും നല്ല ഹെൽത്തിയായിരുന്നു, നല്ല ഷുഗർ പേഷ്യന്റ് ആണ്, നല്ല ഡെയിലി കഴിക്കുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു ഒരുപാട് പ്രാവശ്യം, പല പ്രാവശ്യം ഉണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി കൂടെ. എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതിലെ ഭയങ്കര പ്രശ്നമാണ്. ഞാനും അത് തന്നെയാണ്. അപ്പൊ ഞാൻ ഒരാളെ മിണ്ടുന്ന അല്ലെങ്കിൽ ഞാൻ കൂട്ടുകാരോട് പോകുന്നതോ പുറത്ത് പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സും കൂടെ പോയി ഒന്നും അതിലേക്ക് ഇഷ്ടമല്ല. അതിന്റെ പേര് തന്നെ എനിക്കിപ്പം എന്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. ഞാൻ 2-3 വർഷമായിട്ട് എന്റെ അമ്മയോട് സംസാരിക്കാറില്ല. ഞാൻ നാട്ടിൽ പോയപ്പോലും അതുപോലെ കാര്യങ്ങളൊക്കെയാണ്. പിള്ളേരുടെ കൂടെ തന്നെ എവിടെ പോയാലും അവൾ വണ്ടി എടുത്ത് ഞാൻ പുറയിരിക്കും. അവൾ ലൈഫാണ് എൻ്റെ, കുറേ ആയിരുന്നു എൻ്റെ, ഒട്ടും ഞാൻ തന്നെ ആയിരുന്നു. എന്റെ ഇടയ്ക്ക് സംഭവിച്ച ഞങ്ങളുടെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് 2022 ചേട്ടൻ മരിച്ചാൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതിൽ പ്രഗ്നന്റ് ആയിരുന്നു, 3 months pregnant ആയിരുന്നു. അവൾ നാട്ടിലോട്ട് പോയി. എന്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ആഘോഷം നടന്നത് എന്തിനാണെന്ന് ഇപ്പോഴും അറിയില്ല. അമ്മയാണ് എല്ലാത്തിനും കൂടെ പോയത് കൊല്ലത്ത്. ആ ഒരു 3 months എന്റെ ജീവിതം മൊത്തത്തിൽ എനിക്ക് ഞാൻ അല്ലാതെ കഴിയുന്നുണ്ട്. തിരിച്ചു ഞാൻ അതിനുശേഷം ഞാൻ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ കോട്ടെ എനിക്ക് അവിടെ ഉള്ളൂ എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അവിടെ കൊണ്ടുവന്നു, മോളും വന്നു, അമ്മയും വന്നു. അതിനുശേഷം ഞാൻ ചോദിച്ചു, പലരും ചോദിച്ചു, മോൾ എന്തിനാണ് നീ ചെയ്തത്? എന്തിനാണ്? അപ്പൊ അവൾ പറയുന്നത് വെച്ചാൽ ഇയാൾക്ക് 40 വയസ്സായി, ഇയാളൊരു ഷുഗർ പേഷ്യന്റ് ആണ്, ഒരു കുഞ്ഞു പെൺകുഞ്ഞാണ്,
എനിക്കിതിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റിയൊരു കാര്യമല്ല ഈ വ്യക്തി പറയുന്നത്. എനിക്ക് അവരുടെ വർത്താനം കേൾക്കുന്ന സമയത്ത് തന്നെ ഒട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ വ്യക്തി പറയുന്നത്. കാരണം നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതുല്യ എന്താണോ പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു അബോർഷന്റെ കഥയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷിച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന്. അല്ലെങ്കിൽ അമ്മയോടാണെങ്കിലും ബാക്കിയുള്ളവരോടാണെങ്കിലും നാട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ, എന്താണ് കാര്യങ്ങളെന്നൊക്കെ, ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചാൽ കറക്റ്റായിട്ട് അതിനുള്ള അതെന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഈ വ്യക്തി പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ അല്ലെങ്കിൽ എന്താണെന്നൊക്കെ. എന്തായാലും നമ്മുടെ മുൻപിൽ കണ്ട തെളിവുകൾ, ആ തെളിവുകൾ എന്ന് പറയുന്നത് നമുക്ക് അത്രയും ആ കുട്ടീനെ ഉപദ്രവിച്ചിട്ട് തന്നെയാണ് ഈ വ്യക്തി അത്രയും ഉപദ്രവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ഈ വ്യക്തി സമ്മതിക്കുന്നുണ്ട്. ഈ വ്യക്തി ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഉപദ്രവിച്ചതിനുള്ള ശിക്ഷ അതെന്തായാലും ഈ വ്യക്തിക്ക് കിട്ടണം. അപ്പൊ അതിന് പിന്നിൽ ഇനിയിപ്പോ അവിടെ ഈ മരണത്തിന് പിന്നിലുള്ള കാര്യങ്ങൾ അതും കൂടി തെളിഞ്ഞു വരേണ്ട കാര്യമുണ്ട്.
ഒരു കുഞ്ഞു പെൺകുഞ്ഞാണ്. അടുത്ത കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവിടെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചാണ്, എടീ നീ പെട്ടുപോകും, നീ പെട്ടുപോകും, നിനക്ക് പെൺകുഞ്ഞല്ലേ ഉള്ളൂ, നിനക്ക് ജീവിക്കാം, നീ ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ പെട്ടുപോകും, നീ 4-5 വർഷത്തേക്ക് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ചെയ്യരുതെന്ന്. അതിന്റെ ആ പൊട്ടത്തരം കേട്ട് അവൾ ചെയ്തു. ഓക്കെ, അതിനുശേഷം വന്നു. എനിക്ക് ഞാൻ ചോദിക്കുമ്പോഴൊന്നും ഇവർ പ്രോപ്പറായിട്ട് റിപ്ലൈ തരുന്നില്ലായിരുന്നു. ഇപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചത്, ഞാൻ ഇന്നലെ വന്നു നൈറ്റ് വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിൽ നിന്ന് സാധനം എടുക്കാറുണ്ട്, കഴിച്ചിട്ട് ഫുഡും കഴിച്ചിട്ട് എന്റെ ഒരു പാർട്ടിക്ക് അജ്മാന്റെ സുഹൃത്ത് വിളിച്ചു. അതിനോട് ഞാൻ പോയി. പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവി ഉള്ളൂ റൂമിനകത്ത്. ആ ചാവി അവൾ ലോക്ക് ചെയ്തു. ഞാൻ പുറത്ത് പോയി. പുറത്തു പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറേ വിളിച്ചു. വാട്സപ്പിൽ ഞാൻ സ്വാഭാവികമായിട്ടുള്ളതാണ്, ഞാൻ പുറത്ത് ഇങ്ങനെ വിളിക്കും, അത് മൈൻഡ് ചെയ്ത് കട്ട് ചെയ്ത് വന്ന് പെട്ടെന്ന് പിന്നെ കാരണം പറഞ്ഞ വീഡിയോ അതിനെ കട്ട് കെട്ടി വിട്ടു. അന്നേരം ഉണ്ട് ഒരു എനിക്ക് വീഡിയോ കണക്ക് എന്റെ അതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞ് ഫാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ ഡോർ ഓപ്പൺ ആയിരുന്നു. ഇവിടുത്തെ ഡോർ ഓപ്പൺ ആണ്, അവൾ ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ആയിരുന്നു. ശേഷം വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നത് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു. ആ ലെവലിൽ ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ച് ഞാൻ പിടിച്ച് വലിച്ചിട്ട് എന്റെ ഇത് കയ്യിലേക്കകത്തായിരുന്നു തൂങ്ങിക്കിടന്നത്. പിടിച്ച് വലിച്ചു താഴെ വീണു. പിന്നെ എനിക്ക് മനസ്സിലായി തണുത്തിട്ട്.
ഇതിൽ പറയുന്നുണ്ട് എന്നെ ഒരുപാട് തവണ വിളിച്ചു, പക്ഷെ ഞാൻ കോൾ എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഈ വ്യക്തിനെ വിളിച്ചു എന്നാണ് പറയുന്നത്. അത് കോൾ ചെക്ക് ചെയ്താലും കറക്റ്റായിട്ട് മനസ്സിലാവും അങ്ങനെ ഒരു കോളും കാര്യങ്ങളും വന്നിട്ടുണ്ടോ എന്ന്. അത് മാത്രമല്ല, ഇത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇയാളാണ് ഇങ്ങനൊരു കാര്യം ചെയ്തതെങ്കിൽ ഈ വ്യക്തിക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ അവിടെ കാര്യങ്ങൾ ഉണ്ടാക്കാം. ഒരു അത്രയും സൈക്കോ ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്കിതിൻ്റെ അകത്ത്, ആൽക്കഹോളിക് മാത്രമല്ല ഒരു സൈക്കോ ആയിട്ടാണ് എനിക്കിതിൻ്റെ അകത്ത് ഈ വ്യക്തിയുടെ സംസാരത്തിൽ നിന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ കണ്ടതാണ്, അതായത് ക്യാമറ കാണിക്കണ സമയത്ത് ആ കത്തിയും കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കണ വ്യക്തി പെട്ടെന്ന് തന്നെ അതൊന്ന് മുറിച്ചു തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെട്ടെന്നുള്ള ഭാവമാറ്റം കാര്യങ്ങൾ, അല്ലെങ്കിൽ കിടന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നത് നിങ്ങൾ അതൊക്കെ കണ്ടതാണ്. അപ്പം അതൊക്കെ ചെയ്ത വ്യക്തി ഇത് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. ഓസ്കാർ ലെവൽ അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
ശരീരം മൊത്തം തണുത്തിരിക്കുമായിരുന്നു. ഞാൻ 999 വിളിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ നെഞ്ചത്ത് ഞെക്കും, അവിടെ കൂടുതൽ ഞാൻ ചെയ്തു. ഒരു ഞെരക്കം ഞാൻ കേട്ടു. അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നിട്ട് ഞാൻ പോലീസ് വന്നു, ഒരു മോളി വന്നു, വന്നിട്ട് പറഞ്ഞു ആൾ പോയി, ആൾ പോയിട്ടുണ്ട്, ആൾ പോയത്. ഞാൻ വരുമ്പോൾ ഞാൻ അന്നേരം മൈൻഡ് ചെയ്തില്ല. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ വന്നു. അന്ന് ഞാൻ റൂം ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പെട്ടെന്ന് വെച്ചാൽ 3 പേര് നിങ്ങൾക്ക് ആർക്കും വന്ന് നോക്കാം. ഈ 3 പേര് പിടിച്ച കുലുങ്ങാത്തൊരു ബെഡാണ്. ആ ബെഡിന്റെ പൊസിഷൻ മാറി കിടന്നു. ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിൽ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. ഒരു 7-8 മാസം ബ്ലാക്ക് മാസ്ക് അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത 7-8 മാസം ഞാൻ പോയപ്പോൾ ഇല്ലായിരുന്നു. പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞവിടെ മുകളിൽ അവിടെ എത്തത്തില്ല, അവിടെ വെക്കാറില്ല.
മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയാം എന്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷമം അനുഭവിച്ചോളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം, ഞാൻ വേറെ ജോലി നോക്കാം, ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം, ഞാൻ വേറെ താമസിക്കാം, ഇയാൾ ഈ കാര്യം നോക്കാം. ഞാൻ പല പ്രാവശ്യം ഞാൻ പിടിച്ച് ഞാൻ എനിക്ക് എന്റെ മൈൻഡിലൊക്കെ വരും, എന്താ എന്റെ കുഞ്ഞിനെ കാണിക്കുന്നുള്ളൂ. ഈ 3-4 ആഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം വെച്ചാൽ താഴെ കിടക്കും, ഞാൻ മുകളിൽ അവൾ താഴെ. ഞാൻ വരുന്നു, ഫോൺ കാണിക്കുന്നു, 3 നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട്, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അപ്പോൾ ലൈഫ് ഉണ്ട്, ഞാൻ നമുക്ക് വേണ്ടിയാണ്. ഇപ്പൊ എല്ലാവരും പറഞ്ഞു ഞാൻ ഒരു വർഷം Sharjah, ഒരു വർഷമൊന്നുമല്ല ഞാൻ.
ഇത് പറയുന്നതിൽ അവിടെ ഇവിടെ എന്തൊക്കെയോ പൊരുത്തക്കേടും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഇവർ പറയുന്നത്, അതായത് ഞാൻ ജോലി നോക്കാന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ കുട്ടിക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ ജോലിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന് ഈ കുട്ടി പോകുമെന്ന് പറഞ്ഞിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇതിന് പിന്നിൽ വലിയൊരു ദുരൂഹതയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഈ വ്യക്തി പറയുന്നത് ദുരൂഹതയുണ്ട്, അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ വ്യക്തി ഭയങ്കരമായിട്ട്, ഈ ഭർത്താവ് എന്ന് പറയുന്നയാൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയ രോഗമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിപ്പോ കേൾക്കണ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു ആളുടെ ബിഹേവിയർ ആണ് ഇപ്പൊ പറയുമ്പോൾ തന്നെ, ആൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു ബിഹേവിയർ. അതായത് അവിടെ ആരോ വന്നിരുന്നു എന്നുള്ള രീതിയിലേക്ക് ആക്കി കൊണ്ടുവരാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. അതായത് വേറെ ആരോ ആ റൂമിൽ വന്നിരുന്നു എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ വേറെ ആരോ ആണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ വ്യക്തി ആക്കി കൊണ്ടുവരാൻ പറയുന്നത്. ഒരു നാർസിസിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയ ഒരു വ്യക്തി കാണിക്കുന്ന ഒരു സ്വഭാവം പോലെയാണ് എനിക്കിത് ബേസിക്കലി എനിക്കിതിങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഇതിനെതിരെ ഒരു അന്വേഷണം, വലിയ രീതിയിൽ തന്നെ ഒരു അന്വേഷണം കാര്യങ്ങളൊക്കെ അവിടുത്തെ പോലീസും കാര്യങ്ങളും ചെയ്യണം. എന്നിട്ട് അവിടെ തന്നെ അവിടുത്തെ ശിക്ഷയും കാര്യങ്ങളൊക്കെ ഇയാളാണ് പ്രതിയെങ്കിൽ ലഭിക്കണം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്തായാലും ഇത്രയും നീചനായ ക്രൂരനായ ഒരു വ്യക്തി ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ അഭിനയിക്കാൻ എങ്ങനെ പറ്റുന്നു ഇയാൾക്ക് ഇത്രയും ഉപദ്രവിച്ചിട്ട്?
അല്ല, ഞാൻ 2 മാസമായിട്ടുള്ളൂ, 1.5 മാസമായിട്ടുള്ളൂ ഞാൻ ദുബായിലായിരുന്നു. എന്റെ ജോലി DMCC ആണ്, DLT Jumeirah ലേക്ക് ടവറിൽ. എനിക്ക് പോകാൻ സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവർക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം സംസാരിക്കാൻ ആരുമില്ല, മിണ്ടാൻ ആരുമില്ല. ഞാൻ 5:30 പോകുന്നു, നിങ്ങൾ രാത്രി കയറി വരുന്നു എന്നുള്ള മൈൻഡിൽ അവൾ പറഞ്ഞു, നമുക്ക് കാര്യം ചെയ്തില്ല, ഞാൻ അജ്മാനി വരാം അല്ലെങ്കിൽ Sharjah വരാം. അപ്പോൾ Sharjah തൊട്ടടുത്ത് കുറെ അനിയത്തിയുണ്ട്. അപ്പോൾ അടുത്ത് തന്നെയാണ്, എനിക്ക് പോകാറില്ല, എനിക്ക് ഞാൻ അത്ര ഇതല്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഞാൻ Sharjah വന്ന് Sharjah ഇവിടെ അവിടുന്ന് Sharjah വന്ന് താമസിക്കുകയാണ് ഞാൻ. എനിക്ക് 2.5-3 മണിക്കൂർ പോകാൻ വരാൻ എനിക്കുണ്ട്. എനിക്ക് 7:30 to 6:30 എന്റെ ഡ്യൂട്ടി. ഞാൻ ഇവിടെ 5:30 ഇറങ്ങും, ഞാൻ വരുന്ന 9 മണിക്കാണ്. ഞാൻ വന്ന് കാണുമ്പോഴൊക്കെ കുഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് അകൽച്ച കാണിച്ചുകൊണ്ട് എന്നോട് മിണ്ടാത്ത ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് എന്റെ മദ്യപാനോ അല്ലെങ്കിൽ എന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് 2013 തൊട്ട് ഞാൻ 2012 ആ കുഞ്ഞിനെ മുതിർത്താൻ ആ കുഞ്ഞിന് അറിയാൻ വയ്യാത്ത ഒന്നും, അവർക്ക് അറിയാത്ത ഒന്നും മദ്യപാനം ഒന്നും ഉണ്ട്, അവർക്ക് വേറെ സംഭവിച്ചിട്ടാവും. I don't know what.
കൊലപാതകമാണെന്ന് സതീഷിന് സംശയമുണ്ട്.
കൊലപാതകമൊന്നുമല്ല, പക്ഷേ അത് ആ കുഞ്ഞ് ഒന്നിൽ അവർക്ക് അവളെ എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം, അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റില്ല, അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ് അതെന്നെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങിയിരിക്കും. പിന്നെ ഈ കാണുന്ന ഈ ഡോർ, ഈ ബെഡ് എങ്ങനെ ഇങ്ങോട്ട് വന്നു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ നിൽക്കുന്ന ഫാന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഇന്നലെ
അപ്പോൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് പറയുന്നത്, ഒരാൾ ഒരു കൊലപാതകം ചെയ്ത ഒരു വ്യക്തി ഒരിക്കലും വന്നിട്ട് ഞാൻ കൊലപാതകം ചെയ്തു എന്ന് പറയില്ല, അത് നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഈ വ്യക്തി മിന്നി മറയുന്നത് പോലെ ഓരോരോ, അതായത് നല്ല രീതിയിൽ സൈക്കോ ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ഏത് രീതിയിലും അഭിനയിക്കാൻ പറ്റും. അപ്പൊ നേരത്തെ നമ്മൾ കണ്ട വീഡിയോ, അതായത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഈ ഒരു വ്യക്തി വളരെ മോശം രീതിയിൽ അതിൽ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇവര് മകളെ കെട്ടിച്ചു കൊടുത്തത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിച്ചു കൊടുത്തത്? അല്ലെങ്കിൽ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെയാണോ ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്? ഇതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളും വരുന്നത് കൊണ്ടാണ് നമ്മളെപ്പോലുള്ള ഈ ഇത്രയും ആ ഒരു ഏജിൽ നിൽക്കുന്ന കുട്ടികൾക്ക് കല്യാണം എന്നുള്ള കാര്യം തന്നെ ഭയമായിട്ട് തോന്നുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് കൂടുതൽ കുട്ടികളും പെൺകുട്ടികളും എന്തുകൊണ്ട് കല്യാണത്തിലേക്ക് പോകുന്നില്ല? അവർക്ക് ഇതുപോലെ മരണപ്പെടാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട്. കാരണം അവർക്കേ അവരുടെ ഒരു സിറ്റുവേഷൻ അറിയത്തുള്ളൂ. അവിടുന്ന് പുറത്ത് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അവർ അകപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് ഇപ്പം ഈ വിപഞ്ചികയാണെങ്കിലും അതുല്യാണെങ്കിലും അവർക്ക് ഈ ധൈര്യമില്ല, തീരെ ധൈര്യമില്ലാത്ത കുട്ടികളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ടാണ് അവർ ആ രീതിയിലേക്കായത്. ഇനിയിപ്പം നല്ല ധൈര്യമുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പം അവരങ്ങനത്തെ രീതിയിലേക്ക് ആയി പോയിട്ടുണ്ടാവും അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും അനുഭവിച്ചിട്ടുണ്ടാവാം അവര്, അതുകൊണ്ടായിരിക്കാം അവസാനം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇനിയിപ്പം ഈ അതുല്യയുടെ കേസാണെങ്കിലും ആ വ്യക്തി പറയുന്നുണ്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് അതിനുള്ള ധൈര്യം പോലും ഇല്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ എന്തായാലും കല്യാണം കാര്യങ്ങളൊക്കെ കഴിക്കണ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഏജിൽ നിൽക്കണ കുട്ടികളെ അവരുടെ റൈറ്റ് പേഴ്സൺ എന്ന് അവർക്ക് തോന്നുന്ന ആൾക്കാരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം. അല്ലാതെ അവരെ മേലിൽ ഫോഴ്സ് ചെയ്ത് അവർക്ക് ഇഷ്ടമില്ലാതെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് അവ ഇങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഫ്രണ്ട്സിനോടും അമ്മയോടും അച്ഛനോടും എല്ലാവരോടും പറഞ്ഞ ശേഷം അവരത് അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറയും. എന്നിട്ട് ഈ അതുല്യയുടെ കേസിൽ കോംപ്രമൈസിന് വേണ്ടിയിട്ടൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ഇതായിട്ട് കോംപ്രമൈസിന് പോകുന്നത്? അതുപോലെ തന്നെ അമ്മ ഇപ്പൊ ഇരുന്നിട്ട് കരയുന്നുണ്ട്, സുഹൃത്തുക്കൾ ഇപ്പൊ ഇരുന്നിട്ട് പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആ കരഞ്ഞ സമയത്ത്, അന്ന് കരഞ്ഞ സമയത്തും ഇത്രയും പറഞ്ഞിട്ട്, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് പോലും എന്ത് ഗുണം? ആ കുട്ടീനെ രക്ഷിക്കാൻ നിങ്ങൾ നോക്കിയില്ല. അത് ഇത്രയുമായി അത് മരിച്ചു കഴിഞ്ഞ ശേഷം ഇത്രയും ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്ത് കാര്യം? ഇപ്പൊ കരഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ആ സമയത്ത് ഇങ്ങനെ അടിക്കുന്നു, മാന്തുന്നു, കുത്തുന്നു, പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുത്തിയില്ല? അതിന് നിങ്ങൾക്ക് പറ്റിയില്ല. അറിഞ്ഞിട്ട് പോലും നിങ്ങളൊന്നും കാണാത്തതുപോലെ നിന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് മരണപ്പെട്ട ശേഷം എല്ലാമായിട്ട് കരഞ്ഞു വിളിക്കുകയാണ്. എന്നിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പൊ എന്തായാലും ഇനിയുള്ള പേരൻസ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഇനിയെങ്കിലും ഇങ്ങനെ കൊലക്ക് കൊടുക്കാതിരിക്കുക പെൺകുട്ടികളെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.